Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണ്? നവരാത്രി മൂന്നാം ദിവസമാണ് അല്ലേ? അപ്പോൾ ആദിപരാശക്തി ദേവിയുടെ സ്വരൂപമാണ്, മൂന്നാമത്തെ സ്വരൂപമാണ് ചന്ദ്രഘണ്ടാദേവി എന്ന് പറയപ്പെടുന്നത്. അതായത് ദേവിയുടെ നെറ്റിയിൽ അർദ്ധചന്ദ്രൻ മണിയുടെ ആകൃതിയിൽ സ്ഥിതി ചെയ്യുന്നു എന്ന് പറയപ്പെടുന്നു. അതുകൊണ്ടാണ് ചന്ദ്രഘണ്ടാദേവി എന്നുള്ള പേര് വന്നത്. അപ്പോൾ ഈ ദേവി സൗമ്യഭാവത്തിലാണ് കാണപ്പെടുന്നത്. പക്ഷേ ദുഷ്ടന്മാർക്ക് ഇതൊരു രൗദ്രഭാവമായിട്ട് തോന്നും. അപ്പോൾ ഈ ദേവിയെ ആരാധിക്കുന്നവർക്ക് എല്ലാ വിധത്തിലുള്ള സർവ്വവിധത്തിലുള്ള അഭീഷ്ടങ്ങളെയും ആഗ്രഹങ്ങളെയും സാധിച്ചു കൊടുക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയപ്പെടുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ ദേവിയുടെ അനുഗ്രഹം എന്തൊക്കെയാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. എന്താണ് നിങ്ങളിലേക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ഇവിടെ വേൾഡാണ്. വേൾഡ് എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളിവിടെ തീർത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നിങ്ങൾ പുതിയൊരു വഴിയിലേക്ക് വരികയാണ്. പുതിയ ചില കാര്യങ്ങളിലേക്ക് നിങ്ങളിവിടെ തുടക്കം കുറിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. സ്റ്റാർ കണ്ടില്ലേ ഇവിടെ? കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിവിടെ കൂടുതലായിട്ടും ധനപരമായിട്ടും അതുപോലെ തന്നെ ആരോഗ്യപരമായിട്ടും നിങ്ങൾക്ക് കുറച്ചൊരു ഉയർച്ച വരാൻ പോകുന്നുണ്ട്. അതുവഴിയാണ് നിങ്ങളിവിടെ മുന്നോട്ട് പോകാൻ തുടങ്ങുന്നത് എന്ന് കാണുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ആഗ്രഹിച്ചിരുന്ന ഒരുപാട് കാര്യങ്ങൾ ഇവിടെ സാധ്യമാക്കിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത് എന്ന് കാണുന്നുണ്ട്. കാരണം ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഒരുപാട് സൗഭാഗ്യങ്ങൾ, സമൃദ്ധി, ഐശ്വര്യം ഒക്കെയുമുള്ള പോലെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു ജീവിതചക്രം എൻഡാക്കിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇവിടെ എടുത്ത് ഉയർത്തുകയാണ്, ഈ ലോകത്തെ തന്നെ എടുത്ത് ഉയർത്തുകയാണ്. കാരണം നിങ്ങൾ അതിലേക്ക് വരികയാണ്. ഇതുവരെ ഉള്ളതൊക്കെ നിങ്ങൾക്ക് താഴെയാണ്. കാരണം അത് നിങ്ങൾ എൻഡാക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ഇനി ഒരു മാറ്റത്തിലേക്ക് നിങ്ങൾ പോകുന്നു, അല്ലെങ്കിൽ ഒരു പുതിയ തുടക്കത്തിലേക്ക് നിങ്ങൾ പോകുന്നു. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ വിദേശത്ത് പോയി ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെയുള്ള ഒരു യാത്ര തുടക്കം കുറിക്കുന്നു യാത്രയിലേക്ക് എന്ന് വേണമെങ്കിൽ നമുക്കിവിടെ പറയാം. ആ ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്നു. ധനപരമായിട്ട് ആരോഗ്യപരമായിട്ടും നിങ്ങൾക്ക് കുറച്ച് മെച്ചം വരുന്നതായിട്ടാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇനിയുള്ള ഒരു സമയം നിങ്ങൾ നല്ല രീതിയിൽ നിങ്ങൾ തിളങ്ങാൻ പോകുന്നു, ഒരു ഉയർച്ചയിലേക്ക് വരുന്നു എന്ന് വേണമെങ്കിൽ നമുക്കിവിടെ പറയാൻ പറ്റുന്നതാണ്.
ഇവിടെ വന്നിരിക്കുന്ന ജമ്പ് ചെയ്ത് വന്ന കാർഡാണ് കിങ് ഓഫ് പെന്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ കിങ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജി എന്ന് പറയുമ്പോൾ കണ്ടില്ല, ധാരാളം സാമ്പത്തികമായിട്ട് വരുന്നു. നമ്മളിവിടെ പറഞ്ഞു എന്താണ് വിദേശത്തേക്ക് പോകാൻ സാധിക്കുന്നുവെന്ന് അല്ലേ? വിദേശത്തേക്ക് പോയി ധാരാളമായിട്ട് മണി ഏൺ ചെയ്യാനുള്ള ഒരു ലക്ഷ്യത്തിലേക്കാണ്, അല്ലെങ്കിൽ ആ ഒരു ലക്ഷ്യബോധത്തിലൂടെയാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്ന് കാണുന്നുണ്ട്. ഇവിടെ അത് സാധിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങളിലേക്ക് ധനം വരുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ ഇരിക്കുന്നിടത്ത് സാമ്പത്തികം വന്നു ചേരുന്നു എന്നുള്ളതാണ്. അത് ഏത് വഴിയായാലും നിങ്ങളിലേക്ക് സാമ്പത്തികം വരുന്നുണ്ട്. നിങ്ങളിലേക്ക് സാമ്പത്തികം വരുമ്പോൾ ഒരുപാട് ഒരുപാട് ഐശ്വര്യവും നിങ്ങൾക്കുണ്ടാവുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. സ്വഭാവത്തിന് തന്നെ ഒരു മാറ്റം വരുന്നുണ്ട്. മറ്റു ചില ആൾക്കാർ നിങ്ങളോട് അടുത്തു കൂടുന്നതായിട്ടും ഇവിടെ നമുക്ക് പറയാൻ പറ്റുന്നതാണ്. മനസ്സിലായി? എല്ലായ്പ്പോഴും ഒരു കിങ്ങിന്റെ പദവിയിലിരിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. സാമ്പത്തിക pentacle, earth sign, Taurus, Virgo, Capricorn energy. അടുത്തായിട്ട് എന്താണ് വരാൻ പോകുന്നത് നോക്കാം. കണ്ടില്ലേ, കിങ് ഓഫ് സോഡിന്റെ എനർജിയാണ് അടുത്തായിട്ട് വന്നിരിക്കുന്നത്. അടുത്തായിട്ട് ഇവിടെ എന്താണ് കിങ് ഓഫ് സോഡ് എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ തീർച്ചയായിട്ടും ചില കാര്യങ്ങൾ തീരുമാനിച്ചുറപ്പിച്ച് വെച്ചിരിക്കുന്നുണ്ട്. ആ കാര്യങ്ങൾ നടപ്പിലാക്കാനായിട്ടുള്ള ഒരു സമയമായിരിക്കുന്നു എന്നാണ് കാണുന്നത്. ഇവിടെ ഒരു കിങ്ങിന്റെ പദവിയിലേക്ക് പോകുന്നു. ഈ കിങ് എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ സാമ്പത്തികമല്ല ഈ കിങ്ങിന്റെ ലക്ഷ്യം. കിങ് പറയുന്നത് പോലെ, നിങ്ങൾ പറയുന്നത് പോലെ മറ്റുള്ളവർ അനുസരിക്കുന്നു. അഥവാ ഇനി നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങൾക്കൊരു വില മറ്റുള്ളവർ കൽപ്പിച്ചു തരുന്നു എന്ന് വേണമെങ്കിലും പറയാം. നിങ്ങൾക്കറിഞ്ഞുകൂടായിരിക്കാം നിങ്ങളുടെ വാല്യൂ എത്രമാത്രം ഉള്ളതാണ്, അല്ലെങ്കിൽ എത്രത്തോളം ഉയർന്നതാണ് എന്ന്. അത് മറ്റുള്ളവർ നിങ്ങൾക്ക് കൽപ്പിച്ചു തരുന്ന ഒരു വിലയാണ്. അപ്പോൾ എല്ലായ്പ്പോഴും നമ്മുടെ സ്വഭാവം എന്തായാലും അത് നമ്മളല്ല തീരുമാനിക്കേണ്ടത്. നമ്മൾ ഇന്നതാണ് എന്ന് മറ്റുള്ളവരോട് നമ്മൾ പറഞ്ഞ് ബോധിപ്പിക്കേണ്ട യാതൊരാവശ്യവുമില്ല. ഞാൻ നല്ലതാണ്, എനിക്ക് പണമുണ്ട്, എനിക്ക് ആരോഗ്യമുണ്ട്, എനിക്ക് അതുണ്ട് ഇതുണ്ട്, ഇതൊന്നും നമ്മൾ ആരോടും പറഞ്ഞ് കേൾപ്പിക്കേണ്ട യാതൊരാവശ്യവുമില്ല. നമ്മളിൽ എന്തുണ്ടോ അത് മറ്റുള്ളവർ നമ്മളുടെ പെരുമാറ്റം കൊണ്ട് നമ്മളെ മനസ്സിലാക്കിക്കൊള്ളും. അങ്ങനെ അവർ മനസ്സിലാക്കി അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മളോട് ആദരവുണ്ടാകുന്ന ഒരു എനർജിയാണ്. മനസ്സിലായ? അല്ലാതെ നമുക്ക് വിവരമുണ്ട്, നമുക്ക് എന്തുണ്ടോ അത് പറഞ്ഞു കേൾപ്പിക്കേണ്ട യാതൊരാവശ്യവുമില്ല. ചിലർ പറയുന്ന കേൾക്കാമില്ല, അതുണ്ട് ഇതുണ്ട്, എനിക്ക് അങ്ങനെ ഉണ്ടായിരുന്നു ഇങ്ങനെ ഉണ്ടായിരുന്നു, ഇതൊന്നും പറയേണ്ട കാര്യമില്ല. വിവരമുള്ളവരാണെങ്കിൽ അല്ലെങ്കിൽ അതനുസരിച്ച് ബോധമുള്ളവരാണെങ്കിൽ അവർക്കത് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങളോട് പെരുമാറുന്ന ഏതൊരു വ്യക്തിക്കും നിങ്ങളെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ പിന്നെ നിങ്ങൾ പറഞ്ഞു മനസ്സിലാക്കിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. അങ്ങനെ ആ ഒരു പദവിയിലേക്ക് നിങ്ങൾ മാറുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാരണം നിങ്ങൾ എന്താണെന്നുള്ളത് മറ്റുള്ളവർ മനസ്സിലാക്കുന്ന എനർജിയാണ്. നിങ്ങളിലുള്ള കഴിവുകൾ എന്തൊക്കെയാണെന്ന് മറ്റുള്ളവർ മനസ്സിലാക്കുന്നു, അതനുസരിച്ച് നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുന്നു എന്നുള്ളത് പറയാൻ പറ്റുന്നു ഇവിടെ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രവർത്തികൾ പറയുന്നത് പോലെ തന്നെ ആയിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ തീരുമാനിച്ചുറപ്പിച്ച കാര്യങ്ങൾ അതേപോലെ നടപ്പിലാക്കുന്ന എനർജിയുമാണ് വന്നിരിക്കുന്നത്. അല്ലാതെ ഇന്നൊന്ന് പറഞ്ഞു നാളെ വേറൊന്ന് പറഞ്ഞു, അങ്ങനെ മാറ്റി മാറ്റിക്കൊണ്ട് പോകുന്ന ഒരു സ്വഭാവമല്ലായിരിക്കണം നിങ്ങളുടേതെന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഒരേ കാര്യത്തിൽ ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഉറച്ചു നിൽക്കണം. നമ്മളായാലും ശരി, അത് നിങ്ങളായാലും ശരി, ഞാനായാലും ശരി, ഒരു കാര്യം പറയുമ്പോൾ അതിൽ ഉറച്ചു നിൽക്കണം. അല്ലാതെ വാക്കുകൾ മാറ്റി മാറ്റി പറയുക, പ്രവൃത്തികൾ മാറ്റി മാറ്റി ചെയ്യുക, ഇതൊന്നും ഒരു നല്ല സ്വഭാവമല്ല. അങ്ങനെ ഉള്ളപ്പോൾ മറ്റുള്ളവർ അതിന് നിങ്ങൾക്കൊരു വാല്യൂവും തരത്തില്ല. അല്ലാതെ വാക്കിന് സ്ഥിരതയുണ്ട് എങ്കിലാണ് മറ്റുള്ളവർ നിങ്ങൾക്ക് വില തരുന്നത്. അത് മനസ്സിലാക്കണം. ഇവിടെ കണ്ടില്ലേ, അങ്ങനെ വരുമ്പോഴെന്താണ് ഇവിടെ സിക്സ് ഓഫ് വാൺസിന്റെ എനർജി. നമ്മളിപ്പോൾ പറഞ്ഞതേ ഉള്ളൂ കിങ് ഓഫ് സോഡിന്റെ എനർജി വന്നപ്പോൾ ഇവിടെ സിക്സ് ഓഫ് വാൺസ് നിങ്ങൾക്ക് ഉയരത്തിലിരിക്കാൻ കഴിയുന്നു. മറ്റുള്ളവർ താഴെ നിന്ന് നോക്കണം നിങ്ങളെ കാണണമെങ്കിൽ. എന്താണ്, നിങ്ങൾ നല്ല ഒരു ഉയരത്തിലേക്ക് വരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങളിൽ പലർക്കും ഒരു ഉയർച്ച ഉണ്ടാവാൻ പോകുന്നു. ഇവിടെ വേൾഡ് കാർഡ് വന്നപ്പോഴേ പറഞ്ഞില്ല, നമുക്ക് നല്ലൊരു ഉയർച്ചയിലേക്കാണ് നിങ്ങളിപ്പോൾ പോകുന്നതെന്ന് അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു സക്സസിൻ്റെതായ ഉയർച്ചയിലേക്ക് നിങ്ങൾ നീങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ മറ്റുള്ളവർക്ക് നിങ്ങളെ ആശ്രയിക്കണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടേണ്ടതായിട്ട് വരും. മനസ്സിലായോ? അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് പ്രാപ്യമായിരിക്കും നിങ്ങൾ. കാരണം നിങ്ങൾ ഒരു നല്ല ഒരു വിജയത്തിലേക്ക്, സക്സസ്സിലേക്ക്, നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു പ്രശസ്തിയിലേക്ക് നീങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. സർവ്വകാര്യങ്ങൾക്കും നിങ്ങൾക്കിവിടെ വിജയം സിദ്ധിക്കുന്നു. മനസ്സിലായോ? നിങ്ങളോടൊപ്പം മറ്റ് ആൾക്കാരൊക്കെ വരുന്നുണ്ട്, മറ്റ് പല എനർജീസും നിങ്ങളിലേക്ക് അടുത്ത് വരുന്നു. പോസിറ്റീവായിട്ടുള്ള എനർജീസാണ്. ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്ന ഒരു സമയമാണെന്നാണ് ഇവിടെ കാണുന്നത്. Wands of fire sign Aries, Leo, Sagittarius energy. ഇവിടെ നിങ്ങൾ കുറച്ച് ഉയരത്തിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. ഇവിടെ അത് എംപററാണ്, കണ്ടില്ലേ? ഇവിടെ വളരെ വളരെ സ്ഥിരത നേടുന്നു. നിങ്ങളുടെ പദവിയിൽ നിങ്ങൾക്കൊരു സ്ഥിരത നേടാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഒരുപാട് ഒരുപാട് വിജ്ഞാനമുള്ള ആൾക്കാരാണ്, അതായത് നോളജുള്ള ആൾക്കാർ, അനുഭവിച്ചറിഞ്ഞ അറിവാണ് ഇവിടെ ഉള്ളത്. അല്ലാതെ കേട്ടറിഞ്ഞുള്ളതല്ല. കേട്ടറിഞ്ഞതും അനുഭവിച്ചറിഞ്ഞതുമായ അറിവ് തമ്മിൽ വളരെ വ്യത്യാസമുണ്ട് അല്ലേ? നിങ്ങൾക്കറിയാമല്ലോ, കേട്ടറിയുകയല്ല അനുഭവിച്ചറിയുക എന്ന് പറയുന്നത്.
മനസ്സിലായി? ഒരുപാട് നിഷ്കളങ്കരായ ആൾക്കാർ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ അതങ്ങ് വിശ്വസിക്കും. അങ്ങനെയുള്ളവർക്കാണ് ഒരുപാട് അബദ്ധങ്ങൾ പറ്റുന്നത്. യൂണിവേഴ്സ് അവരെയാണ് ഒരു പാഠം പഠിപ്പിക്കുന്നത്. അങ്ങനെയുള്ളവരാണ് ഒരുപാട് പേര് ഈ വീഡിയോ കാണുന്നത്. കാരണം കളങ്കമില്ലാത്തവർ, എന്താണ് കളങ്കമെന്ന് അറിഞ്ഞുകൂടാതെ മറ്റുള്ളവർ പറയുന്നത് വിശ്വസിച്ച് അതിലേക്ക് ചാടി പുറപ്പെടുക, മറ്റുള്ളവർ എന്തെങ്കിലും വന്ന് ചോദിക്കുമ്പോൾ എടുത്തു കൊടുക്കുക, കയ്യിലില്ലെങ്കിലോ അവരുടെ കരച്ചിലൊക്കെ കാണുമ്പോൾ അവരുടെ വാക്കുകൾ കേട്ട് അങ്ങ് വിശ്വസിച്ചിട്ട് മറ്റുള്ളവരോടും കൂടെ വാങ്ങിച്ചിട്ട് കൊടുക്കുക, എന്നിട്ടോ സ്വയം അബദ്ധത്തിൽ ചെന്ന് ചാടുക. പിന്നെ ചോദിക്കുമ്പോൾ അവർ തരില്ല. എന്തുകൊണ്ടാണത്? ആൾക്കാരെ മനസ്സിലാക്കാനുള്ള കഴിവില്ലാഞ്ഞിട്ട് അല്ലെ? അപ്പൊ കളങ്കം എന്താണെന്ന് അറിഞ്ഞുകൂടായി. അല്ലെങ്കിൽ ഒരാൾ വന്ന് ചോദിക്കുമ്പോൾ ചില ആൾക്കാർക്കറിയാം ഇവനിത് തന്നില്ലെങ്കിൽ എന്താ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇവളത് തന്നില്ലെങ്കിൽ എന്ത് ചെയ്യും എന്ന് ചിലർ മുൻകൂട്ടി ചിന്തിക്കും. അപ്പൊ ഇവിടെ ഉള്ളിൽ ഒന്നുമില്ല, നിഷ്കളങ്കമാണ്, ഒന്നും അറിഞ്ഞുകൂടാ, ചിന്തിക്കാനുള്ള ബുദ്ധിയുമില്ല. ബുദ്ധിയുള്ളവർ അത്രയും ചെയ്യില്ല, മനസ്സിലാക്കാൻ കഴിവുണ്ട് ചിലർക്ക്. അപ്പൊ ഇവിടെ അങ്ങനെയൊക്കെ കൊടുത്തിട്ട് അബദ്ധത്തിൽ ചെന്ന് ചാടുന്ന എനർജി ഉണ്ട്. പക്ഷെ അതാണ് എന്ത് ജ്ഞാനം എന്ന് പറയുന്നത്. ഇവിടെയോ വിജ്ഞാനമാണുള്ളത്. ഇവിടെ നല്ല പോലെ അനുഭവിച്ച് അറിഞ്ഞ ഒരു കാര്യങ്ങൾ, അപ്പോൾ അനുഭവജ്ഞാനമുള്ള ഒരു വ്യക്തിയാണ് ഇവിടെ നിങ്ങളെന്ന് കാണുന്നുണ്ട്. നിങ്ങൾക്ക് കുറേ ആയപ്പോൾ നിങ്ങളിപ്പോൾ പറയും അങ്ങ് നേരത്തെ തന്നെ ഇല്ലായിരുന്നു, ഇപ്പോഴാണ് കുറച്ചൊക്കെ കാര്യങ്ങൾ മനസ്സിലായി വന്നതെന്ന്. ഇപ്പോഴാണ് നിങ്ങൾക്ക് അനുഭവജ്ഞാനം വരുന്നത് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അനുഭവജ്ഞാനത്തിലൂടെ നിങ്ങൾ മുന്നോട്ട് പോകുന്നു. കൃത്യനിഷ്ഠയോടുകൂടി പല കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നു. അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ യോഗ ചെയ്യാം, മെഡിറ്റേഷൻ ചെയ്യാം, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നല്ല അറിവ് നേടിയിട്ടുണ്ട് നിങ്ങൾ. നല്ല അറിവ് നേടിയത് മാത്രവുമല്ല, നിങ്ങൾ അനുഭവിച്ചറിഞ്ഞതിൻ്റെ ഗുണങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കിയിട്ടുള്ള വ്യക്തികളാണെന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുവഴി ജീവിതത്തിന് ഒരു സ്റ്റെബിലിറ്റി നിലനിർത്താൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നു എന്നുള്ളത് നമുക്കിവിടെ പറയാൻ കഴിയുന്നു. ചിലപ്പോൾ നിങ്ങൾ ടീച്ചറായിരിക്കാം, അല്ലെ ലോയറായിരിക്കാം, അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ജോലിയിൽ ഉൾപ്പെട്ടിട്ടുള്ളവരും ആയിരിക്കാം, സ്ഥിരമായ ഒരു സാലറിയൊക്കെ ലഭിക്കുന്ന വ്യക്തികളുമാണെന്ന് കാണുന്നു. മറ്റുള്ളവർക്ക് മോട്ടിവേഷൻ കൊടുക്കാൻ നിങ്ങളെ കൊണ്ട് നല്ല കഴിവാണ് ഉള്ളതെന്നും കാണുന്നുണ്ട്. നിങ്ങൾ പറയുന്നത് മറ്റുള്ളവർ അനുസരിച്ച് മുന്നോട്ട് പോകുന്നതായിട്ടും ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. നമുക്ക് അടുത്തതായിട്ട് എന്താണ് വന്നേക്കുന്നത് നോക്കാം. ഇവിടെ സെവൻ ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. പ്രശ്നങ്ങളുണ്ട് കണ്ടില്ലേ? അപ്പോൾ ഇവിടെ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്ത് അവിടെ ഇരിക്കുകയാണ്. പ്രശ്നങ്ങൾ താഴെ നിന്ന് ഒരുപാടുണ്ട്, എനിക്കിതിനെ നേരിടാൻ വയ്യ എന്ന് പറഞ്ഞുകൊണ്ട് മാറിയിരിക്കുകയാണ്, മാറി പേടിച്ചിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കാൻ പാടില്ല. നിങ്ങളിലേക്ക് വരുന്ന പ്രശ്നങ്ങൾ എന്താണോ അതിനെ കണ്ടറിഞ്ഞ് നിങ്ങളതിനെ മറികടന്ന് മുന്നോട്ട് വരികയാണ് വേണ്ടത്. അതിനെ മറികടക്കാനുള്ള ധൈര്യം നേടിയെടുക്കണം.
എന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങളൊരു ബൗണ്ടറി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, എനിക്ക് ഇത് മതി, ഞാൻ ഇവിടെ ഇരുന്നോളാം, അങ്ങനെ വിചാരിക്കാൻ പാടില്ല. നിങ്ങൾ അവിടെ നിന്നും ആ ബൗണ്ടറിയെ മാറ്റിക്കൊണ്ട് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഇതല്ല, എനിക്കിതിന് അപ്പുറവും സാധിക്കും. പക്ഷെ നിങ്ങൾ ഇവിടെ ഇങ്ങനെ ഇരിക്കേണ്ട ആൾക്കാരല്ല. മനസ്സിലായി? നിങ്ങൾ ഇങ്ങനെ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്ത് വെച്ചിട്ട് അതിനുള്ളിൽ ഇരിക്കേണ്ട ആൾക്കാരല്ല, പുറത്തുനിന്ന് വരുന്നതിനെ ഒന്നും കാണാതിരിക്കേണ്ട ആൾക്കാരല്ല. നിങ്ങൾ അതിനെ എല്ലാം കണ്ട് നേരിടാൻ സന്നദ്ധരായിരിക്കേണ്ട ആൾക്കാരാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ചിലപ്പോൾ ഉള്ള സാലറിയിൽ കഴിയുക, അല്ലെങ്കിൽ ഉള്ള സന്തോഷത്തിൽ അങ്ങ് കഴിയുക എന്നൊന്നും വിചാരിച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. നിങ്ങൾ മുന്നോട്ട് വീണ്ടും പ്രവർത്തിക്കുകയാണ് വേണ്ടത്. മനസ്സിലായോ? വരുന്ന ഒരു എതിർപ്പിനെ മറികടക്കാൻ ശ്രമിക്കണം, വരുന്ന ചില പ്രതിസന്ധികളെ മറികടക്കാൻ ശ്രമിക്കണം. അല്ല എങ്കിൽ ഉള്ള വരുമാനത്തെക്കാളും കൂടുതലായിട്ട് നേടാൻ ശ്രമിക്കണം, ഏൺ ചെയ്യാൻ ശ്രമിക്കണം മണി. അല്ലാതെ ഉള്ളതിൽ ഒതുങ്ങിക്കൂടാനുള്ള ശ്രമം വേണ്ട എന്നാണ് പറയുന്നത്. ഇവിടെ നിങ്ങൾ അങ്ങനെ ഇരിക്കേണ്ട ആൾക്കാരല്ല എന്നുള്ളത്. കാരണം നിങ്ങൾ എന്താണ്? ദൈവത്തിന്റെ സന്തതിയാണ്. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ ഇത്തരത്തിലുള്ള ഇരിപ്പ് വേണ്ട, ഇങ്ങനെ ബൗണ്ടറി സെറ്റ് ചെയ്ത് വെച്ചിരിക്കേണ്ട കാര്യമില്ല എന്നാണ് പറയുന്നത്. ഇവിടെ എയ്റ്റ് ഓഫ് വാൻസിന്റെ എനർജിയാണ്. കണ്ടില്ലേ? നിങ്ങൾ ആ ബൗണ്ടറി ഛേദിച്ച് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ വേഗം നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധ്യമാകും എന്നാണ് കാണുന്നത്. കണ്ടോ? ആ ബൗണ്ടറിയെ പൊട്ടിച്ച് നിങ്ങൾ മുന്നോട്ട് വരിക. അപ്പോഴാണ് നിങ്ങൾ ഇത്രയും സ്പീഡിൽ നിങ്ങളുടെ ആവേശത്തോടുകൂടി നിങ്ങൾ അങ്ങനെ മുന്നോട്ട് വരാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങളുടെ കരിയർ ലൈഫിൽ ഒരു പ്രോഗ്രസ് ഉണ്ടാകുന്നു, കൂടുതലായിട്ട് മണി നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ സാധിക്കുന്നു. നിങ്ങൾ എവിടെയാണ് യാത്ര ചെയ്യുന്നത് അവിടെ നിങ്ങൾക്ക് പ്രയോജനമുണ്ടാകുന്നു. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ തന്നെ പ്രശ്നങ്ങളെ മറികടന്ന് മുന്നോട്ട് വരാനും നിങ്ങൾക്ക് സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായി? അപ്പോൾ ഇവിടെ ഒരു എയ്റ്റ് ഓഫ് വാൻസ് എന്ന് പറയുമ്പോൾ ഇവിടെ എന്താണ്? ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് അതിവേഗത്തിൽ വന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ വളരെ സ്പീഡിലാണ് നിങ്ങളുടെ കാര്യങ്ങൾ നടക്കുന്നത് എന്നാണ് കാണുന്നത്. ചിലപ്പോൾ ജോലി പ്രൊമോഷൻ നോക്കിയിരിക്കുന്നവരുണ്ടാവാം, അത് എത്രയും പെട്ടെന്ന് സാധിച്ചു കിട്ടാം. എക്സാമിനേഷനൊക്കെ എഴുതിയിട്ട് നോക്കിയിരിക്കുന്നവർക്ക് എത്രയും പെട്ടെന്നുള്ള സക്സസ് ലഭിക്കാം. അതുമല്ല എങ്കിൽ ഒരു ജോലിയിലേക്ക് കാത്തിരിക്കുന്നവർക്ക് എത്രയും പെട്ടെന്ന് അത് സാധ്യമാകാം. വീട് വെക്കാൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് സാധ്യമാകാം. അങ്ങനെ പല കാര്യങ്ങളിലും നിങ്ങൾ ആവേശത്തോടു കൂടി നോക്കിയിരിക്കുന്നത് കുറച്ചൊക്കെ നല്ല സ്പീഡിൽ അത് സാധ്യമായി കിട്ടുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ മുന്നോട്ട് വരാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നു ഈ ഒരു സമയത്ത് എന്ന് കാണുന്നുണ്ട്.
ഇവിടെ കണ്ടിട്ട് ടു ഓഫ് വാൺസിന്റെ എനർജിയാണ്. നിങ്ങൾക്കിപ്പോൾ ഇതേ ഒരേ ഒരു കാര്യത്തിലായിരിക്കാം നിങ്ങളുടെ ചിന്ത. ഇതാണ് എൻ്റെ ലോകം, ഞാനിവിടെ ഇരിക്കുകയാണ്, ഇതാണ് എൻ്റെ ലോകം. അല്ലെങ്കിൽ എനിക്ക് ദൂരെ നിന്നും എന്തോ വരാനുണ്ട്, അത് എനിക്ക് വന്നിട്ട് വേണം അടുത്ത ഘട്ടത്തിലേക്ക് പോകാൻ, അല്ലെങ്കിൽ അടുത്ത സ്റ്റേജിലേക്ക് കടക്കാൻ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് നോക്കിയിരിക്കുകയാണ്. ഇവിടെ എന്താണോ വരേണ്ടത് അത് നിങ്ങളിലേക്ക് വന്നുകൊള്ളും. നിങ്ങൾ അതിനായിട്ട് തയ്യാറെടുത്തിരുന്നാൽ മാത്രം മതി, അല്ലെങ്കിൽ ആ വരാനുള്ളതിനെ സ്വീകരിക്കാൻ തയ്യാറായിട്ടിരുന്നാൽ മാത്രം മതിയാകും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. എന്തോ നിങ്ങൾ നോക്കിയിരിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളിൽ ഒരു കാര്യത്തിന് നിങ്ങൾ വളരെയധികം പ്രാധാന്യം കൊടുത്തുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ എത്തിച്ചേരാനുള്ള ഒരേ ഒരു കാര്യത്തിന് വളരെയധികം പ്രാധാന്യം ഇവിടെ കൊടുക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ വേൾഡാണ് വന്നിരിക്കുന്നത്. ഇവിടെ വേൾഡ് കണ്ടില്ലേ? ഈ ഒരു കാര്യത്തിൽ ഈ ലോകത്തുള്ള അതിനപ്പുറത്തുള്ള എന്തോ ഒരു കാര്യത്തിനായിട്ടാണ് നിങ്ങളിവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് കാണുന്നു. കാത്തിരിക്കുന്നത് അതിനുവേണ്ടിയാണെന്നും കാണുന്നുണ്ട്. ഇവിടെ ടെൻ ഓഫ് സോഡിന്റെ എനർജിയാണ്. ഒരുപാട് പതനം, ഒരുപാട് മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ട് വിഷമിച്ചിരിക്കുന്ന എനർജിയാണ്. മറ്റുള്ളവരുടെ ചീറ്റിങ്ങിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. കണ്ടില്ലേ? ഇവിടെ ഒരിക്കലും നിങ്ങൾക്കൊരു പ്രയോജനമില്ലാത്ത ചില കാര്യങ്ങളിലാണ് മറ്റുള്ളവർ, അല്ല എങ്കിൽ നിങ്ങൾ വിചാരിച്ചിട്ട് പോലും ഇല്ലാത്ത ചില കാര്യങ്ങളിലാണ് മറ്റുള്ളവർ നിങ്ങളെ പ്രതിക്കൂട്ടിലാക്കിയിരിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ വിചാരിച്ചിട്ടില്ല ഒരിക്കലും അത്രമാത്രം ഒരു പരാജയത്തിലേക്ക് നിങ്ങൾ നീങ്ങുമെന്ന് വിചാരിച്ചിട്ടുണ്ടാവില്ല. അത്തരം ഒരു അവസരത്തിലേക്ക് അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയിലേക്ക് നിങ്ങളെ തള്ളിവിടുകയാണ് മറ്റുള്ളവർ. എന്നിട്ട് അവർ സന്തോഷിക്കുന്നു. മനസ്സിലായി? നിങ്ങൾ ചിലപ്പോൾ നല്ല ഒരു ജീവിതത്തിലേക്ക് കടന്നിട്ടുണ്ടാവണം. അത് കണ്ടിട്ട് അസൂയ മൂത്ത ചിലർ നിങ്ങൾക്കെതിരായിട്ട് ചില ആരോപണങ്ങൾ നടത്തിയിട്ടുണ്ടാവാം. നിങ്ങളെ പരാജിതനാക്കി അല്ലെങ്കിൽ പരാജിതയാക്കി കാണിക്കാൻ അവർക്കുള്ള ആ ഒരു ഉത്സാഹം. നിങ്ങൾ ഒരുപാട് വേദന അനുഭവിക്കുന്നു, അതിൽ നിങ്ങൾ ഒരുപാട് വേദന അനുഭവിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പക്ഷെ തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ നിന്നും വരും, നല്ല ഒരു ഉയർച്ചയിലേക്ക് നിങ്ങൾ ഇവിടെ നിന്നും വരും, വരാതിരിക്കില്ല. എല്ലാ ദിവസവും നിങ്ങൾ ഇങ്ങനെ തന്നെ കിടക്കില്ല, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ നിങ്ങൾ പരാജയത്തിലാണ്ട് പോവില്ല. ഇവിടെ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരും, വരാതിരിക്കില്ല എന്നാണ് ഇവിടെ പറയുന്നത്. കാരണം ഇവിടെ നിങ്ങൾക്ക് ആൻസിസ്റ്റേഴ്സിന്റെ ബ്ലെസ്സിങ്സ് ഉണ്ട് ധാരാളമായിട്ടും. അവർ നിങ്ങളെ ഉയർത്തിക്കൊണ്ട് വരിക തന്നെ ചെയ്യും. പിന്നെ നിങ്ങളിത് അനുഭവിക്കേണ്ട സമയമായിട്ടുണ്ടെങ്കിൽ ഇത് അനുഭവിക്കാതെ പറ്റില്ല. അങ്ങനെയും ചില കാര്യങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കണം. ഇവിടെ ഫോർ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പല കാര്യങ്ങളും നിങ്ങൾ വിട്ടുകളയേണ്ടതിനെ കളയാതെ പിടിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. പഴയ ചില കാര്യങ്ങളെയൊക്കെ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ അപ്പോഴപ്പോഴതിനെ ഉപേക്ഷിക്കണം. നെഗറ്റീവായിട്ടുള്ള എനർജിയിൽ തങ്ങി നിൽക്കാൻ പാടില്ല. നെഗറ്റീവാണോ നിങ്ങൾ പഴയ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുക, അതിനെ നിങ്ങൾ വിട്ടുകളഞ്ഞ് പുതിയ കാര്യങ്ങളെ സ്വീകരിക്കുകയാണ് വേണ്ടതെന്നാണ് ഇവിടെ കാണുന്നത്.
നമുക്ക് നോക്കാം ഇന്ന് എന്തൊക്കെ ബ്ലെസ്സിങ്സ് ആണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. എന്ത് ബ്ലെസ്സിങ്സ് ആണ് ഹയർ സെൽഫിൽ നിന്നും ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. ഈ സമയത്ത് നിങ്ങളിലേക്ക് വരാൻ പോകുന്ന ബ്ലെസ്സിങ്സ് ഒന്ന് നോക്കാവേ. 2-3 കാർഡ്സ് എടുക്കാം. ഇവിടെ സഫറിങ് ഇൻ സൈലൻസ് എന്ന് പറഞ്ഞ കാർഡാണ് വന്നിരിക്കുന്നത്. കാരണം ഈ സമയത്ത് നിങ്ങൾ സൈലൻസിനോട് സഫർ ചെയ്യുകയാണ്. പക്ഷെ ഇത് ഈ ഒരു അവസ്ഥ നിങ്ങൾ ഈ ഏകാന്തതയെ നിങ്ങൾക്കിവിടെ മറികടക്കാൻ സാധിക്കും എന്നുള്ളതാണ് കാണുന്നത്. ഇങ്ങനെ കുറെ കാലം ഇരിക്കില്ല, അതാണ് ഇവിടെയും തന്നെ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ടെൻ ഓഫ് സോഡിന്റെ എനർജിയിൽ ഒരുപാട് ഒരുപാട് ദുഃഖം അനുഭവിക്കുകയാണ്. പക്ഷെ ഈ സമയത്തെ നിങ്ങൾക്ക് മറികടക്കാൻ സാധിക്കും. സഫറിങ് ഇൻ സൈലൻസ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ സൈലൻസിനോട് നിങ്ങൾ പൊരുതുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ സൈലൻസിനെ നിങ്ങൾക്ക് മറികടക്കാൻ സാധിക്കും എത്രയും പെട്ടെന്ന്. നമുക്കത് നോക്കാം. സൈലൻസിനെ നിങ്ങൾക്ക് മറികടക്കാൻ സാധിക്കും. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് എങ്ങനെയാണ് നിങ്ങൾക്ക് സൈലൻസ് വരുന്നത് തന്നെ മറ്റുള്ള അസൂയാലുക്കളുടെ ദൃഷ്ടിദോഷമാണ്. നിങ്ങളുടെ ഉയർച്ചയിൽ ഇവിടെ അത് തന്നെയാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ഉയർച്ചയിൽ മറ്റുള്ളവർ അസൂയാവഹമായ ദൃഷ്ടി പായിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നല്ലൊരു ഉയർച്ച നിങ്ങൾക്കുണ്ടായിരുന്നു നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ, നിങ്ങളുടെ ധനപരമായ കാര്യങ്ങളിൽ ഒക്കെ, അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളിൽ. പക്ഷേ നിങ്ങൾ പഠിക്കുന്ന കാര്യത്തിലും അതുപോലെ തന്നെ. പക്ഷേ ഇവിടെ മറ്റു ചില ആൾക്കാർ അവിടേക്ക് അസൂയയോടെയുള്ള ദൃഷ്ടി പായിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു അവസ്ഥ വന്നത്. പക്ഷേ നിങ്ങൾ ഇവിടുന്ന് ഇതിനെ നിങ്ങൾ മറികടക്കും. കാരണം ഇവിടുത്തെ സൈലൻസ് അതുകൊണ്ടാണ് നിങ്ങൾക്ക് വന്നത്. അപ്പോൾ ഈ ഒരു സൈലൻസിൽ നിന്ന് നിങ്ങൾ മറികടന്ന് ഇവിടെ ടെൻ ഓഫ് സോഡിന്റെ അവസ്ഥയിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കും. ഉയർത്തെഴുന്നേറ്റിട്ട് അസൂയാവഹമായ ഒരു വളർച്ച നിങ്ങൾ മറ്റുള്ളവർക്ക് കാഴ്ചവെക്കും എന്നുള്ളതാണ് കാണുന്നത്. അവരെ അതിശയിപ്പിക്കുന്ന വിധത്തിൽ നിങ്ങൾക്ക് വളരാൻ സാധിക്കും എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ അസൂയാലുക്കളെ അതിശയിപ്പിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് വളരാൻ സാധിക്കും എന്നുള്ളതാണ് കാണുന്നത്. ചൂസ് വൈസിൽ എന്ത് നിങ്ങൾ സെലക്ട് ചെയ്തോ അത് ബുദ്ധിപൂർവ്വം സെലക്ട് ചെയ്യാനും കൂടെ പഠിച്ചിരിക്കണം. ബുദ്ധിപൂർവ്വം സെലക്ട് ചെയ്ത് വേണം ഏതൊരു കാര്യത്തിലും മുന്നോട്ട് പോകാൻ. ജോലി കിട്ടുന്നുണ്ടോ അതിനെ നിങ്ങൾ കുറച്ച് ബുദ്ധിപൂർവ്വം സെലക്ട് ചെയ്യുക. വിവാഹാലോചന വന്നോ, മാരേജ് പ്രപ്പോസൽസ് നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് വരുന്നുണ്ടാവണം. അവിടെ നിങ്ങൾ ബുദ്ധിപൂർവ്വം സെലക്ട് ചെയ്യാൻ പഠിച്ചിരിക്കണം. മറ്റേതൊരു കാര്യത്തിലേക്ക് കടക്കുമ്പോഴും വീട് വെക്കുന്ന പ്ലാനാണോ, അപ്പോൾ അവിടെയും നിങ്ങൾ സാമ്പത്തികപരമായ കാര്യങ്ങളിൽ ബുദ്ധിപൂർവമായിട്ട് കൈ കടത്തേണ്ടതായിട്ടുണ്ട്. ബുദ്ധിപൂർവ്വം ചിന്തിച്ച് മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്.
ഒരുപാട് ഒരുപാട് ലോണുകളൊക്കെ എടുത്തിട്ട് നിങ്ങൾക്ക് ഒത്തിരി ഒത്തിരി പരാജയം വരാൻ പാടില്ല. അതുകൊണ്ടാണ് ഇവിടെ ബുദ്ധിപൂർവ്വം എന്ത് ചെയ്താലും നിങ്ങൾ വളരെയധികം ബുദ്ധിപൂർവ്വം ആലോചിച്ചിട്ട് വേണം അതിനെ സെലക്ട് ചെയ്യാൻ. ഏതെങ്കിലും കോഴ്സ് പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നു, അതുകൊണ്ട് എനിക്ക് പ്രയോജനമുണ്ടോ എന്നുള്ളത് ആദ്യം ബുദ്ധിപൂർവ്വം ആലോചിക്കണം. എന്നിട്ട് വേണം ആ ഒരു കോഴ്സിനെ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒരു കാർഡ് കൂടെ എടുത്തേക്കാവേ. ഇവിടെ കണ്ടില്ലേ, അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എന്താണ്? പ്രോസ്പെറിറ്റി ബിഗിൻസ് ആണ്. ഐശ്വര്യം നിങ്ങളിലേക്ക് വർദ്ധിച്ചു വരും. ഐശ്വര്യത്തിന്റെ ഒരു തുടക്കമാണ് നിങ്ങൾക്കിവിടെ വരാൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. നമ്പർ 1 ആണ് വന്നിരിക്കുന്നത്. ഇവിടെ ഹെർട്ടേക്ക് ആൻഡ് ലോസ് ആണ്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ഈ പ്രോസ്പെറിറ്റി ബിഗിൻ ചെയ്യുമ്പോൾ ഈ അവസരത്തിൽ നിന്നും ഈ ഒരു അവസ്ഥയിൽ നിന്നും നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കും. റെസ്റ്റ് ആൻഡ് റിജുവിനേറ്റ് ആണ്. കണ്ടില്ലേ, റെസ്റ്റ് എടുക്കുന്നു, കഷ്ടകാലം വരുമ്പോൾ അവിടെ ഒരു റെസ്റ്റ് എടുക്കുന്നു എന്ന് മാത്രം വിചാരിച്ചാൽ മതി. കാരണം ആ ഒരു സാഹചര്യത്തിൽ നിന്ന് നിങ്ങൾക്കൊരു സ്റ്റെബിലിറ്റി വരും. എങ്ങനെയുള്ള സ്റ്റെബിലിറ്റിയാണ്? തളിർത്ത് കൊടുത്ത് ശക്തി പ്രാപിച്ച് പഴയതിനേക്കാളും മുന്നോട്ട് ആരോഗ്യപരമായി മുന്നോട്ട് വരാൻ സാധിക്കും. ധനപരമായിട്ടും നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കും. ഇലകളൊക്കെ, വൃക്ഷങ്ങളൊക്കെ ഉണങ്ങിയ ഇലകളെ കളഞ്ഞിട്ട് പുതിയ പുതിയ ഇലകളെ കൊണ്ടുവരുന്നത് പോലെ, തളിർത്ത ഇലകൾ മരത്തിൽ നിന്നും വരുന്നത് പോലെ നിങ്ങൾക്കും ഒരു പുതിയ ജീവൻ വയ്ക്കാനുള്ള സാധ്യതയാണ്. അതുപോലെ പാമ്പുകൾ പടം പൊഴിച്ചിട്ട് പുതിയ ജീവൻ കൈക്കൊള്ളുന്നത് പോലെ നിങ്ങൾക്കും പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള അവസ്ഥകളിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. പ്രോസ്പെറിറ്റി ബിഗിൻസ് ആണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. ഐശ്വര്യത്തിന്റെ വർധനവ് തുടങ്ങുന്നു. രണ്ടുപേർ തമ്മിൽ കൈകൾ കോർത്ത് പിടിച്ച് ഇനി അഥവാ ഇവിടെ നിങ്ങൾ ആരെങ്കിലും നോ കോണ്ടാക്ട് അവസ്ഥയിലാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒന്ന് ചേർന്നിട്ട് നല്ലൊരു ലൈഫിലേക്ക് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ ഒരു മാറ്റം കൊണ്ടുവരാനും നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ വന്നിരിക്കുന്ന തന്നെ മറ്റൊരു കാര്യം, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സ്പിരിച്വൽ സ്ട്രെങ്ത്. ഈ സ്പിരിച്വൽ സ്ട്രെങ്ത് വർദ്ധിപ്പിച്ച് കൊണ്ടുവരൂ എന്നുള്ളതാണ് പറയുന്നത്. സാധാരണ ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് അസാധാരണനായിട്ട് മാറാൻ സാധിക്കണം. മനസ്സിലായോ? നല്ല കഴിവുള്ള വ്യക്തിയായിട്ട് തന്നെ നിങ്ങൾ മുന്നോട്ട് വരിക. അതായത് എന്തിൻ്റെ കാര്യത്തിലാണ് നിങ്ങൾക്ക് സ്പിരിച്വലായിട്ട് സ്ട്രെങ്ത് കുറച്ചുകൂടി മുന്നോട്ട് കൊണ്ടുവരൂ എന്നാണ് പറയുന്നത്. അങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്ക് സക്സസ് വരുന്നുണ്ട്, ഹാപ്പിനെസ് അനുഭവിക്കാനും സാധിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ ഇത്തരത്തിലുള്ള സ്പിരിച്വൽ വീഡിയോസ് കാണുമ്പോൾ ആ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുന്നത് വളരെ നന്നായിരിക്കും. കാരണം ഇതിലുള്ള പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് ടാപ്പ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ലൈക്ക് ചെയ്യാൻ ആരും മറന്നു പോകരുത്, കമൻറ്റ് ചെയ്യാനും ആരും മറന്നു പോകരുത്. നിങ്ങൾക്കിഷ്ടമുള്ളത് കമൻറ്റ് ചെയ്യാൻ, thank you universe എന്നെങ്കിലും പറഞ്ഞ് നിങ്ങൾക്കൊരു കമൻറ്റ് ചെയ്യാമല്ലോ. അത് പറഞ്ഞുകൂടാത്തവരൊന്നും കാണില്ലല്ലോ. അപ്പോൾ നിങ്ങളുടെ അനുഭവങ്ങളായാലും നിങ്ങൾക്ക് ഒന്ന് കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഹൈപ്പ് ചെയ്യാൻ പറ്റുന്നവർ അതും ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരെയും ബൈ.